എല്ലാവർക്കും നമസ്കാരം. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ ഒരു ഉപമയാണ് യേശുക്രിസ്തു അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ഒരു ഉപമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾക്കറിയാം. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് രണ്ട് വ്യക്തികൾ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ചെന്നു. അതിൽ ഒരാൾ പരീശനും ഒരാൾ ചുങ്കക്കാരനുമായിരുന്നു. ആ പരീശൻ നിന്നുകൊണ്ട് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: കർത്താവേ, ഞാൻ നല്ല വ്യക്തിയാണ്, ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കും, ഞാൻ പാപമൊന്നും ചെയ്യാറില്ല, ഞാൻ ഭയങ്കര നീതിയുള്ളവനാണ്, ഞാൻ ഭയങ്കര നീതിമാനാണ്. എന്നിട്ട് പുള്ളി പ്രാർത്ഥിച്ച് ഇങ്ങനെ സ്വയം പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞതിന് ശേഷമാണ് പുറകിൽ നിൽക്കുന്ന ആ ചുങ്കക്കാരനിട്ട് ഒരു കൊട്ട് കൊട്ടാനും പുള്ളി മറന്നില്ല. പുള്ളി പറഞ്ഞു, ഞാൻ ഈ ചുങ്കക്കാരനെ പോലെയുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ചുങ്കക്കാരൻ എന്ത് ചെയ്തു? പുള്ളി അവിടെ നിന്നുകൊണ്ട് മാറത്തടിച്ച് കരഞ്ഞ്, കർത്താവേ, ഞാൻ പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പറയുക, ഈ പരീശൻ ചുങ്കക്കാരനായിട്ട് കൊട്ടിയല്ലോ, എന്താണ് പാപിയാന്ന് പറഞ്ഞ് കൊട്ടിയപ്പോൾ പുള്ളി അതിന് എതിരെ ഒന്നും പറയാൻ പോയില്ല. പുള്ളി എന്ത് പറഞ്ഞു? ആ പുള്ളി അതങ്ങ് സമ്മതിച്ചു. അല്ലാതെ നീ പോടാ, ഞാൻ പാപിയൊന്നും അല്ല, നീ ഒന്നും അങ്ങനെയൊന്നും പറയാൻ പോയില്ല. പുള്ളി എന്ത് ചെയ്തു? പുള്ളി അവിടെ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ അതും കൂടെ അങ്ങ് സമ്മതിച്ചു മട്ടാണ് അല്ലേ. പുള്ളി അങ്ങ് സമ്മതിച്ചു, ഞാൻ പാപിയാണ് കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പുള്ളി അങ്ങ് പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടുപേരും പോയി അല്ലേ. പോയപ്പോൾ ദൈവം അവിടെ പറഞ്ഞിരിക്കുകയാണ്, അവിടെ നീതീകരിക്കപ്പെട്ടവനായിട്ട് വീട്ടിലോട്ട് മടങ്ങിപ്പോയത് ആരാ? ചുങ്കക്കാരനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇയാളല്ലേ ഭയങ്കര നീതിമാൻ അല്ലേ. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മൾ പറയും, അയ്യോ ഇയാളല്ലേ, ഈ പരീശനല്ലേ ഭയങ്കര നീതിമാൻ, അയാളല്ലേ ഇങ്ങനെ ആഴ്ച 2 ദിവസം ഉപവസിക്കുകയും ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഭയങ്കര നീതിമാനാണ്, ഈ ചുങ്കക്കാരനെ പോലെ അല്ലെന്നൊക്കെ അല്ലേ ഈ പുള്ളി പറഞ്ഞതും. അപ്പോൾ ഇയാളല്ലേ ശരിക്കും നീതീകരിക്കപ്പെട്ടവനായിട്ട് പോകേണ്ടതെന്ന് നമ്മൾ പറയും. പക്ഷേ ദൈവം പറഞ്ഞിരിക്കുകയാണ് അല്ല. കാരണം ഈ പരീശൻ എന്താ ചെയ്തത്? അവൻ അവിടെ നിന്ന് അവനെ തന്നെ അങ്ങ് നീതീകരിച്ച് സ്വയം നീതീകരണം ഏറ്റെടുത്തിട്ട് അവനങ്ങ് പോയി. ഇവിടെ ചുങ്കക്കാരൻ എന്താ ചെയ്തത്? ചുങ്കക്കാരൻ സ്വയം നീതീകരിക്കാനൊന്നും നിന്നില്ല, ചുങ്കക്കാരൻ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ദൈവം അവനെ നീതീകരിച്ച് വീട്ടിലോട്ട് വിട്ടു എന്നാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇന്ന് ആത്മീയ ഗോളത്തിലോട്ട് വന്നു കഴിയുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. നമ്മൾ പലപ്പോഴും ദൈവസന്നിധിയിൽ നമ്മൾ നമ്മളെ തന്നെ നീതീകരിക്കുവാനായിട്ട് നിൽക്കാറുണ്ട്. എന്നാൽ നമ്മളുടെ നീതീകരണമല്ല, ദൈവമാണ് നീതീകരിക്കേണ്ടതെന്ന് ദൈവം ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണല്ലേ. ഇന്ന് ലോകത്തിൻ്റെ കാര്യങ്ങളിലോട്ട് എടുത്താലും എന്തിനേറെ പറയുന്നത്, സ്കൂളുകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ഈ പിള്ളേരെന്താ പറയുന്നത്? പിള്ളേർ വന്നിട്ട് പറയും, എന്തെങ്കിലും കുരുത്തക്കേടിന് അവരെ പിടിച്ച് അടി കൊടുത്തു കഴിയുമ്പോൾ അവരെന്താ പറയുന്നത്? അല്ല, ഞാനല്ല ടീച്ചറെ ചെയ്തത്, ഇവനാ ടീച്ചറെ ചെയ്തത്, അല്ലെങ്കിൽ ഇവളാ ടീച്ചറെ ചെയ്തത്, അല്ലെങ്കിൽ ഇവൻ പറഞ്ഞിട്ടാ ടീച്ചറെ, അവൻ പറഞ്ഞിട്ടാ ടീച്ചറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു പിള്ളേർ പോലും അവിടെ കിടന്ന് ന്യായീകരിക്കുന്നത് നമ്മൾക്ക് കേൾക്കുവാനായിട്ട് കഴിയും അല്ലേ. എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഓഫീസുകളിലോട്ട് ചെന്ന് കഴിയുമ്പോഴും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിയുമ്പോൾ ഉടനെ നമ്മളെന്താണ്, നമ്മൾ അടുത്ത ആളുടെ തലയിലോട്ട് അത് ഇട്ട് വെക്കുവാനായിട്ട് നമ്മൾ വല്ലാതെ തന്ത്രപ്പെടും അല്ലേ. ഇതൊക്കെയാണ് ലോകത്തിൽ നടക്കുന്നത്. നമ്മുടെ ആത്മീയ മേഖലകളിലും മറിച്ചല്ല, നമ്മൾക്ക് മിസ്റ്റേക്കുകൾ പറ്റിക്കഴിയുമ്പോൾ, തെറ്റ് പറ്റിക്കഴിയുമ്പോൾ നമ്മൾ അടുത്തയാളുടെ തലയിലോട്ടിടും. എന്ന് വെച്ചാൽ അവൻ കാരണമാണ്, അല്ലെങ്കിൽ അവൾ പറഞ്ഞിട്ടാണ്, അവൻ പറഞ്ഞിട്ടാണ്, അവർ കാരണമാണ്, ഇവർ കാരണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് മറ്റുള്ളവരുടെ തലയിലോട്ട് ഇടുവാനായിട്ട് നമ്മളങ്ങ് ശ്രമിക്കും അല്ലേ. നമ്മളുടെ മിസ്റ്റേക്കുകളെ നമ്മൾ അംഗീകരിക്കത്തില്ല. ഇത് തന്നെയാണ് ദൈവസന്നിധിയിൽ നമ്മളും ചെയ്യാറ്. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം.
ഞങ്ങൾ കേരളത്തിന് വെളിയിലായിരുന്നപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരത്തെയും കൂടെ ഒരു പാസ്റ്ററിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് പോയി. അപ്പോൾ ഈ ദേവദാസ് തന്നെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ കേരളത്തിന് വെളിയിലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് വന്നതാണ്, അവിടെ ഒരു മിനിസ്ട്രിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഞങ്ങൾ ഫോണിൽ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അവിടെ വരുന്നുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞപ്പം ഞങ്ങൾ ഇദ്ദേഹത്തെ കാണുവാനായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വലിയ ആലോചനകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ചു. ഓക്കെ, അപ്പോൾ തിരിച്ച് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരത്തി എന്ന് പറഞ്ഞാൽ അവൾ BDSന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്റ്റലിൽ തിരിച്ചെത്തി. അപ്പോൾ തിരിച്ചെത്തി കഴിഞ്ഞൊരു അര മണിക്കൂറായപ്പോഴത്തേനും ഈ ദേവദാസൻ്റെ ഫോൺ വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തിന്റെ ഫോണിലോട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഇന്ന പോലെ ആ പാസ്റ്റർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു സ്പീക്കറിലിടാൻ പറഞ്ഞു. അപ്പോൾ സ്പീക്കറിലിട്ടു. സ്പീക്കറിലിട്ടിട്ട് ഈ ദേവദാസൻ പറയുകയാണ്, നന്നായിട്ട് പ്രാർത്ഥിച്ചോ കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ച് പോയതിന് ശേഷം ഭയങ്കര പോരാട്ടമാണ്, ഭയങ്കര പോരാണ്, നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ക്യൂരിയോസിറ്റിയോടെ ഞാൻ ചോദിച്ചു, എന്താ പാസ്റ്റർ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറയുകയാണ്, അത് നിങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് മായുന്നില്ല, എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാനങ്ങ് ചാടി പറഞ്ഞു, പാസ്റ്ററെ അത് ഞങ്ങളുടെ മിസ്റ്റേക്കല്ല, അത് പാസ്റ്ററിൻ്റെ മിസ്റ്റേക്കാന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്, എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഉടനെ അപ്പോൾ തന്നെ പ്രതികരിക്കും. അത് ഭയങ്കര ഡേഞ്ചറാണെന്ന് എനിക്കറിയാം. ഞാനത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ആ സ്വഭാവത്തിൽ നിന്ന് എനിക്കൊരു വിടുതൽ തരണമേ എന്നപ്പം ഇപ്പോൾ കുറച്ച് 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 മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എനിവേ എന്തായാലും അന്നൊന്നും തീരെയില്ല. അപ്പം ഞാൻ അപ്പം തന്നെ പാസ്റ്ററിനോട് അങ്ങനെ മറുപടി കൊടുത്തു. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു, അതൊന്നുമല്ല, അത് നിങ്ങളിലെ പോരാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഞങ്ങളെ വഴക്ക് പറഞ്ഞിട്ട് പുള്ളി ഫോൺ വെച്ചു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ കൂട്ടുകാരത്തിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ അതെന്താടോ, നമ്മൾ അത്രയും പ്രശ്നക്കാരാണ്, നമുക്ക് എന്താടോ പോര്, അതെന്താന്ന് പറഞ്ഞിട്ട് അവൾക്ക് അടുത്ത ടെൻഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടോ അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ഇത്രയേ ഉള്ളൂ, പുള്ളിയിലെ ജഡത്തെ പുള്ളിക്ക് അങ്ങ് മരിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളെന്ന് പറഞ്ഞു. കാരണം ഇദ്ദേഹത്തിന് അന്ന് തന്നെ 50-55 വയസ്സുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ അപ്പൻ്റെ പ്രായമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. ഓക്കെ, അന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് കൊച്ചു പെമ്പിള്ളേർ, അതായത് സ്വന്തം മകളുടെ പ്രായമുള്ള പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഇളക്കം, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. അപ്പം ഞാൻ ഇവളോട് അത് പറഞ്ഞു, അത്രയേ ഉള്ളൂ അതിനകത്തെ വിഷയം, അതല്ലാതെ വേറെ വിഷയമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അത് പുള്ളിയുടെ മിസ്റ്റേക്കാണെന്ന് പുള്ളി അംഗീകരിക്കാൻ തയ്യാറല്ല. പുള്ളി അത് വേഗം ഞങ്ങളുടെ തലയിലോട്ട് ഇട്ട് വെക്കും. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര പരിശുദ്ധനാണ്, അത് നിങ്ങളിലുള്ള പോരാണെന്നങ്ങ് പുള്ളി പറഞ്ഞു വെക്കും. ഞങ്ങളിലുള്ള പോരല്ല, അത് പുള്ളിയിലുള്ള പോര് തന്നെയാണെന്ന് വെച്ചാൽ പുള്ളിയിലെ ജഡത്തെ പുള്ളി അങ്ങ് മരിപ്പിച്ചിട്ടില്ലല്ലേ. പലപ്പോഴും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഈ ജഡത്തെ നമ്മളുടെ ആത്മീയ ജീവിതത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഈ ജഡത്തെ നമ്മൾക്ക് എന്താണ്, നമ്മൾ മരിപ്പിക്കുന്നില്ല അല്ലേ. ചിലരിൽ നന്നായിട്ട് മരിക്കും, ചിലരിലത് മരിക്കത്തില്ല. പകരം എന്താണ്, നമ്മൾ അടക്കുകയാണ് ചെയ്യുന്നത്. ജഡമോഹങ്ങളെ നമ്മൾ അടക്കി അങ്ങ് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ അടക്കി പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഇതിൻ്റെ അനുകൂല സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ കൃത്യമായ ഇടവേള വിട്ട് വന്നു കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും, ഇത് പുറത്തോട്ട് വരും. അതാണ് ഇതിൻ്റെ നമ്മൾ അടക്കുന്നതും നമ്മളിൽ നിന്നത് മരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഈ ജഡത്തെ നമ്മൾ അടക്കുന്നതും ജഡത്തെ മരിപ്പിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. ഈ ജഡത്തെ നമ്മൾ അടക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതേതെങ്കിലും അതിൻ്റെ അനുകൂലമായ സാഹചര്യം വന്നു കഴിയുമ്പോൾ ഇത് പുറത്തോട്ട് വരും. ഇനി അത് മരിച്ചു കഴിയുമ്പോഴോ, മരിച്ചതൊരിക്കലും പുറത്തോട്ട് വരത്തില്ലല്ലേ, അത് പുറത്തോട്ട് വരത്തില്ല.
അതാണ് അതിനകത്തെ കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാനൊരൊറ്റ എക്സാമ്പിൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പറയാം. ഞാൻ വിശ്വാസത്തിൽ വരുന്നതിന് മുൻപേ എനിക്ക് സിനിമാ നടന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. സിനിമാ നടന്മാരെന്ന് വെച്ചാൽ എല്ലാവരെയുമല്ല, ഈ സൽമാൻ ഖാൻ, രൺബീർ കപൂർ, ഇവരെ രണ്ടുപേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഏത് വിശ്വാസത്തിന് മുൻപേ കേട്ടോ, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ബുക്കുകൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബുക്കുകൾ മേടിക്കുമ്പോഴൊക്കെ ഇവരുടെ പടമുള്ള ബുക്കുകളെ മേടിക്കത്തുള്ളൂ. ബുക്ക് പൊതിയുമ്പോൾ ഇവരുടെ പിക്ചറുള്ള എന്താ പറയുക അങ്ങനെയുള്ളതൊക്കെ മേടിച്ചിട്ടേ പൊതിയത്തുള്ളൂ. സ്റ്റിക്കർ മേടിക്കുമ്പോൾ അതെല്ലാം ഇവരുടെ പടമുള്ളതേ മേടിക്കത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് വിശ്വാസ ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പം ആദ്യ സമയങ്ങളിലൊക്കെ അത് കുറേ മാറിയെങ്കിലും എന്താണ്, നമ്മൾ ഈ മൊബൈലിൽ ഇങ്ങനെ തോണ്ടി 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 അല്ലേ, മൊബൈൽ തോണ്ടി തോണ്ടി പോയി കഴിയുമ്പോൾ നമ്മൾ എല്ലാം ഇങ്ങനെ വേഗം വേഗം അങ്ങ് വിടും. പക്ഷേ ഈ നമ്മൾക്ക് ഇഷ്ടമുള്ള അല്ലേ സൽമാൻ ഖാൻ്റെയും ഈ രൺബീർ കപൂറിൻ്റെയൊക്കെ പിക്ചർ കണ്ടു കഴിയുമ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു 2 സെക്കൻഡ് അവിടെ നിന്ന് സ്റ്റക്കാകും. 2 സെക്കൻഡൊക്കെ സ്റ്റക്കാകും. എന്നിട്ടേ അതിനെ അങ്ങോട്ട് വിടത്തുള്ളൂ. അതെന്തുകൊണ്ടാണ്? അത് പൂർണ്ണമായിട്ടും അത് മരിച്ചിട്ടില്ല. അവിടെ എന്താണ്, അതിനെ അടക്കി വെച്ചിരിക്കുകയാണ്. അതാണ് അത് ഞാൻ എൻ്റെ ജീവിതത്തിലൊരു സ്വഭാവം പറഞ്ഞതാണ്, എൻ്റെ ഒരു ജീവിതത്തിലൊരു അനുഭവം പറഞ്ഞതാണ്. ഓക്കെ, ഇതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെന്താണ്, നമ്മളുടെ ഈ ജഡത്തെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മരിപ്പിക്കത്തില്ല, നമ്മൾ അടക്കി വെക്കും. ഈ അടക്കി വെച്ച് കഴിയുമ്പോൾ ഈ അടക്കി വെക്കുന്നത് എന്തിനാ? അടക്കി വെക്കുന്നത് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളൊരു വലിയ ക്ലീൻ ഇമേജ് അങ്ങോട്ട് ബിൽഡപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ, ക്ലീൻ ഇമേജ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ജഡത്തെ അടക്കി വെക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര പരിശുദ്ധനാണ്, ഞാൻ ഭയങ്കര കൃപയുള്ളവനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിലുള്ള ജഡത്തെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങ് അടക്കി വെക്കും. എന്നിട്ട് സൂത്രത്തിൽ അവസരം കിട്ടുമ്പോൾ എന്ത് ചെയ്യും, ആരും അറിയാത്ത സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളങ്ങ് പതുക്കെ ഇത് പുറത്തോട്ടെടുക്കും. അതിനെയാണ് എന്ത് പറയുന്നത്, ഈ അടക്കുക എന്ന് പറയുന്നത്. അതേസമയം മരിച്ചതാണെങ്കിലോ, ജഡസ്വഭാവം മരിച്ചതാണെങ്കിലും എന്ത് പറ്റും, എന്ത് കണ്ടാലും നമ്മൾക്ക് അത് നമ്മളെ അട്രാക്റ്റ് ചെയ്യത്തേയില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ദേവദാസൻ്റെ പ്രസംഗം കേട്ടു. അദ്ദേഹം ഞാൻ ഒത്തിരി ബഹുമാനിക്കും, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ദൈവദാസനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനകത്ത് അദ്ദേഹം പറഞ്ഞത് നമ്മളുടെ ഇൻപുട്ടുകളെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്നതിനെ, നമ്മളുടെ അകത്തോട്ട് വരുന്നതിനെ നമ്മൾ സൂക്ഷിക്കണം. ഈ അകത്തോട്ട് വന്നു കഴിയുമ്പോഴാണ് ഇതെന്ത് ചെയ്യുന്നത്, ഈ അകത്തോട്ട് ചിലതൊക്കെ വന്നു കഴിയുമ്പോഴെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ചിലത് വന്നു കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇത് പുറത്തോട്ട് വരുന്നത്. പുറത്തുനിന്ന് ചിലത് നമ്മുടെ അകത്തോട്ട് വന്നു കഴിയുമ്പോഴാണ് പുറത്തോട്ട് നമ്മളുടെ ഉള്ളിൽ നിന്ന് അത് പുറത്തോട്ട് വരുന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്നും ഒരു കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം ഈ ഇൻപുട്ട് എന്ന് പറയുന്നത് എന്താണ്, നമ്മളുടെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതായത് നമ്മളുടെ മൗസ്, കീബോർഡ്, അതുപോലെ എന്താണ് മൈക്രോഫോൺ, ഇതൊക്കെ എന്താണ് ഇൻപുട്ട് ഡിവൈസ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിൽ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചേക്കണമെന്ന് വെച്ചാൽ CPU ഉണ്ടല്ലേ, ഈ CPU-നകത്ത് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്, ഇതിനകത്തോട്ട് നമ്മൾ ഇതിന് വയറുകൾ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇത് കണക്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേ എന്ത് സംഭവിക്കത്തുള്ളൂ, ഇതിനകത്ത് ഡാറ്റ അവിടെ സ്റ്റോർ ആകത്തുള്ളൂ അല്ലേ. നമ്മൾ മൗസ് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾക്കറിയാം, കീപാഡ് എന്തിനാണെന്നറിയാം, നമ്മൾ കീബോർഡ് എന്തിനാ, അതിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ വയറ് നമ്മൾ ഇതിനകത്ത് CPU-നകത്ത് കണക്ട് ചെയ്തിട്ടില്ലെങ്കിലോ ഇത് ചുമ്മാ അടിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ, അത് അതിനകത്തോട്ട് കയറത്തില്ല അല്ലേ. അതേസമയം നമ്മൾ എന്ത് ചെയ്യണം? ഈ വയർ കണക്ട് ചെയ്ത് കൊടുക്കണം അല്ലേ. ഇത് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും സംഭവിക്കുമോ? എന്ത് ചെയ്യണം? CPU നമ്മൾ ഓൺ ചെയ്യണം അല്ലേ. അതിനൊരു ഓൺ ബട്ടൺ ഉണ്ട്, അത് ഓൺ ചെയ്താലേ ഇവിടെ സംഭവം വർക്കാകത്തുള്ളൂ. അപ്പോൾ ഇവിടെ വർക്കായി കഴിഞ്ഞാൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ഇത് ഔട്ട്പുട്ട് റിസൾട്ട് അല്ലേ. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് റിസൾട്ടാണ്. അപ്പോൾ റിസൾട്ടായിട്ട് ഇത് പുറത്തോട്ട് വരത്തുള്ളൂ. പ്രിൻ്റർ, ഇതൊക്കെ ഔട്ട്പുട്ട് ഡിവൈസുകളാണ്. പ്രിൻ്റർ, പിന്നെ എന്താണ് സ്പീക്കർ, ഇതൊക്കെ ഔട്ട്പുട്ട് ഡിവൈസുകളാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഇത് പുറത്തോട്ട് വരണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇവിടെ ഇത് കണക്റ്റായി കറക്റ്റായിട്ട് കണക്റ്റ് ആകണം, അവിടുത്തെ സ്വിച്ച് ഓൺ ആയിരിക്കണം. എന്നിട്ട് അതിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത് അതിനകത്ത് നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് ഔട്ട്പുട്ട് പുറത്തോട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് നിങ്ങൾക്ക് പിടുത്തം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ വിശദീകരിക്കാം. നമ്മളുടെ ഉള്ളിലോട്ട് നമ്മൾ, അതായത് പുറത്തുനിന്ന് നമ്മൾ എന്ത് കേട്ടാലും അത് നമ്മളിൽ അത് കണക്റ്റ് ആകണം. കണക്റ്റ് ആകണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ അതിനെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ കേൾക്കുന്ന എന്തെങ്കിലും നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മുടെ അകത്തുണ്ടാകണം. അത് നമ്മളുടെ അകത്തുണ്ടായിട്ട് അതിനെ സ്വാധീനിച്ച് കഴിയുമ്പോഴേ ഇതെന്ത് ചെയ്യത്തുള്ളൂ, നമ്മളിൽ നിന്നത് പുറത്തോട്ട് വരത്തുള്ളൂ. ഇനി അവിടെ പുറത്ത് അല്ലേ എന്ത് നടക്കും, നമ്മൾ ആ ഒരു ലോകത്തിലാണ് ജീവിക്കുന്നതല്ലേ. എന്ന് വെച്ചാൽ പുറത്ത് പല സംഭവങ്ങളുണ്ട്, വലിക്കുന്നവരുണ്ട്, കുടിക്കുന്നവരുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്, സിനിമ കാണുന്നവരുണ്ട്, അശ്ലീല വീഡിയോസ് കാണുന്നവരുണ്ട്, പലതുമുണ്ട്. ഇവരുടെയൊക്കെ ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. നമ്മൾ ജീവിക്കുമ്പോൾ ഇതിനോടുള്ളൊരു ടെൻഡൻസി നമ്മളുടെ ഉള്ളിൽ, അല്ലെങ്കിൽ പണ്ട് നമ്മൾക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടെൻഡൻസികൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടെങ്കിലേ എന്ത് സംഭവിക്കത്തുള്ളൂ, ഇത് നമ്മളെ സ്വാധീനിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊന്നും നമ്മളെ സ്വാധീനിക്കത്തില്ല അല്ലേ. ഇതൊന്നും നമ്മളുടെ ചെവി കൂടെ കേട്ടാലും എന്താണ്, ചെവി കൂടെ മോശമായത് കേട്ടാലും നമ്മളെ സ്വാധീനിക്കത്തില്ല. നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മളുടെ ഉള്ളിൽ ഓൾറെഡി മരിക്കാതെ കിടക്കുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, ഇത് ഔട്ട്പുട്ടായിട്ട് പുറത്തോട്ട് വരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ നമ്മളെ സാഹചര്യങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല. എന്താണ് പുറത്തുനിന്ന് കേൾക്കുന്നതെല്ലാം നമ്മളെ സ്വാധീനിക്കുമെന്ന്, അത് സ്വാധീനിക്കും, സ്വാധീനിക്കാതെ ഇല്ല, സ്വാധീനിക്കും. പക്ഷേ ഇത് സ്വാധീനിക്കുന്നത് എവിടെയാണ്? അത് നമ്മളുടെ ഉള്ളിൽ അതിന് കണക്റ്റ് ആകുന്ന എന്തെങ്കിലും ഒരു പോയിന്റ് ഉള്ളപ്പോഴാണ് ഇത് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. ഞാനിപ്പോൾ ആ ദൈവദാസനെ ക്രിട്ടിസൈസ് ചെയ്യുമല്ല, അദ്ദേഹം വലിയൊരു ദൈവദാസനാണ്, എത്രയോ മുകളിലിരിക്കുന്ന നല്ലൊരു ദൈവദാസനാണ്. പക്ഷേ അദ്ദേഹം പൊതുവെ അങ്ങനെ ഉപദേശം കൊടുത്ത, ഉപദേശിയാണല്ലോ, ഉപദേശം കൊടുത്തത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറഞ്ഞത്, ഇത് ഞാൻ പറയുന്നത് നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതെന്താണ് ഏറ്റെടുക്കുമ്പം ഇതാ ഇങ്ങനെയൊരു പോയിന്റും കൂടി അതിനകത്തുണ്ട് എന്നാണ് ഞാൻ പറയുവാനായിട്ട് ശ്രമിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ ഒന്ന് റിയലൈസ് ചെയ്യുക. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വലിയ പരിശുദ്ധരാണെന്നോ അല്ലെങ്കിൽ നമ്മൾ വലിയ സംഭവമാണെന്ന് കാണിക്കാനൊന്നും പോകണ്ട.
നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലേ? റിയലൈസ് ചെയ്യണം. നമ്മൾ വൈകുന്നേരം പ്രാർത്ഥിക്കുവാൻ ചെല്ലുമ്പോൾ ദൈവസന്നിധിയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കും, കർത്താവേ ഇന്ന് നിമിഷം വരെ വന്നുപോയ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ പാപങ്ങൾ ഏറ്റുപറയും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കർത്താവേ അതെന്നിൽ സംഭവിച്ചു പോയി, അങ്ങനെ ഒരു കുറവ് എന്നിലുണ്ട് എന്ന് നമ്മൾ ദൈവസന്നിധിയിൽ അങ്ങ് സമ്മതിക്കണം. അല്ലാതെ അവർ കാരണമാണ് കർത്താവേ, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ പോയതുകൊണ്ടാണ് കർത്താവേ, അല്ലെങ്കിൽ ഇങ്ങനെ ആയതുകൊണ്ടാണ് കർത്താവേ ഞാനിങ്ങനെ ചെയ്തു പോയതെന്ന് നമ്മൾ ഒരിക്കലും ദൈവസന്നിധിയിൽ എന്ത് ചെയ്യരുത്, അങ്ങനെ നമ്മൾ സ്വയം നീതീകരിക്കരുത്. കാരണം എന്താണ്? മിസ്റ്റേക്ക് പറ്റിയാൽ അത് മിസ്റ്റേക്ക് തന്നെയാണ്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളിൽ സംഭവിച്ച മിസ്റ്റേക്കുകളാണ്. അതുകൊണ്ട് നമ്മൾ അതെന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ നമ്മൾ സമ്മതിക്കുവാനായിട്ട് തയ്യാറാകണം. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് നമ്മൾ തന്നെ നമ്മളെ റിയലൈസ് ചെയ്യണം, അല്ലേ? നമ്മളെ റിയലൈസ് ചെയ്യണം. ഇപ്പം ഞാൻ പറഞ്ഞു അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമാ നടന്മാരെ പിക്ചർ ഇങ്ങനെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് അതിനകത്തൊരു 2 മിനിറ്റ് ഒന്ന് സ്റ്റക്കാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പൂർണ്ണമായിട്ടും ജഡത്തെ മരിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അപ്പോൾ അതെന്താണ്? നമ്മൾ ദൈവസന്നിധിയിൽ സമ്മതിക്കണം. ഒന്നെന്താണ്? സമ്മതിക്കണം, നമ്മളെ തന്നെ റിയലൈസ് ചെയ്യണം. ഇതാണ് ഞാൻ, എന്നിലെ ചില ജഡസ്വഭാവങ്ങളുണ്ട്, അത് മരിച്ചിട്ടില്ല, അത് എനിക്ക് മാത്രം അറിയാവുന്നതാണ്. ചിലപ്പോൾ ഞാനതിനെ പോളിഷ് ചെയ്ത് മൂടി വെച്ചിരിക്കുകയായിരിക്കും, അല്ലേ? പുറത്തോട്ട് അതിൻ്റെ സാഹചര്യങ്ങളും അവസരങ്ങളും ഒത്തുവരുമ്പോൾ മാത്രമേ അത് പുറത്തോട്ട് വരത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അകത്തിങ്ങനെ പോളിഷ് ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. മറ്റുള്ളവരുടെ മുൻപിൽ എൻ്റെ ഇമേജിനും കോട്ടം വരാതെ ഞാനത് പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ വിടുതൽ സംഭവിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ അംഗീകരിക്കണം, ദൈവമേ ഉണ്ട്, എന്നിൽ ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്, ഇതാണ് ഞാൻ, കർത്താവെ ഇങ്ങനെയൊരു സ്വഭാവം എന്നിലുണ്ടെന്ന് നമ്മളങ്ങ് സമ്മതിച്ചു കൊടുക്കുക. പിന്നെ മനുഷ്യരുടെ മുൻപിൽ, അല്ലേ, മനുഷ്യരുടെ മുൻപിൽ നമ്മൾ ചെന്നിട്ട് വലിയ മറ്റുള്ളവരെ എന്താണ് നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് തെറ്റ് പറ്റത്തില്ല, എനിക്ക് മിസ്റ്റേക്ക് പറ്റത്തില്ല, ഞാൻ ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ എൻ്റെ ഇമേജിന് കോട്ടം വരുന്ന വിധത്തിൽ ആരെങ്കിലും സംസാരിച്ചു കഴിയുമ്പോൾ, ആരെങ്കിലും എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിയുമ്പോൾ അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇല്ലാതാക്കുവാനായിട്ട് ഞാൻ പോകേണ്ട കാര്യമില്ല. കാരണം എനിക്കെതിരെ ആരെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അത് എന്നിലുണ്ടോ എന്ന് ഞാനൊന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഒന്നാമത്തത് എന്താണ് ഞാൻ പറഞ്ഞത്? ദൈവത്തിൻ്റെ സന്നിധിയിലും മനുഷ്യരുടെ സന്നിധിയിലും നമ്മളൊന്ന് സമ്മതിക്കുവാനായിട്ട് തയ്യാറാകണം. ഞാൻ ഇതാണ് എന്ന് സമ്മതിക്കുവാൻ തയ്യാറാകണം. ഒന്ന്. ഇനി രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമ്മതിക്കണം, ഇതാണെന്ന് സമ്മതിക്കണം. ആദ്യം നമ്മളിൽ തന്നെ സമ്മതിക്കണം, നമ്മളിൽ തന്നെ റിയലൈസ് ചെയ്യണം. രണ്ട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ സമ്മതിക്കണം. എന്നിട്ട് നമ്മളെന്താണ് ദൈവത്തോട് പറയണം, ദൈവമേ ഈ സ്വഭാവത്തെ അല്ലെങ്കിൽ ഈ വിഷയത്തെ എന്നിൽ നിന്നും എടുത്തു മാറ്റണം, എന്നോട് ക്ഷമിക്കണം കർത്താവേ എന്ന് നമ്മൾ പറയണം. അപ്പോൾ അവിടെ രണ്ട് കാര്യം സംഭവിക്കും. ഒന്നെന്താണ്? ദൈവത്തിൻ്റെ നീതീകരണം നമ്മൾക്ക് ലഭിക്കും. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ആ സ്വഭാവം അല്ലെങ്കിൽ ആ വിഷയം അല്ലെങ്കിൽ ആ പ്രശ്നം, ആ ഒരു ഈ കാര്യം നമ്മളിൽ നിന്നും നീക്കിക്കളയുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യും. ഓർക്കുക, നമ്മൾ നമ്മളെ അംഗീകരിച്ചില്ല എങ്കിൽ പരിശുദ്ധാത്മാവിന് നമ്മളിൽ ക്രിയ ചെയ്യുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നതിന് മുൻപേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ അറിയുക, ദൈവത്തെ അറിയുക, അല്ലേ? നമ്മളെ അറിയാതെ, നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാതെ നമ്മൾ ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ട് പറ്റത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക, നമ്മളെ തിരിച്ചറിയുക, നമ്മളിൽ ഈ കുറവുണ്ടെന്ന് നമ്മളെ തന്നെ സമ്മതിക്കുക. രണ്ടാമത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമ്മതിച്ചേറ്റു പറയുക. മൂന്നാമത് എന്താണ്? ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച് ദൈവത്തിൻ്റെ നീതീകരണം, ദൈവം തരുന്ന നീതീകരണം ഏറ്റെടുക്കുക. അതിനോടൊപ്പം ദൈവം നമ്മൾക്ക് കൃപ തരും. അതിനെ ജയിക്കുവാനുള്ള, ജഡത്തെ ജയിക്കുവാനുള്ള കൃപ ആര് തരേണ്ടതാ? ദൈവം തരേണ്ടതാ. കാരണം നമ്മളെയും കൊണ്ട് പറ്റത്തില്ല. ഞാൻ നമ്മളെയും കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട് നടന്നാൽ സംഭവിക്കുന്ന കാര്യം പറഞ്ഞു. എന്താ ചെയ്യുന്നത്? അത് അടക്കി വെക്കും. കൃത്യമായ ഇടവേളകളിൽ അത് പുറത്തു വരും, അല്ലെങ്കിൽ സാഹചര്യം വരുമ്പോൾ അത് പുറത്തു വരും. അതിന് പകരം എന്താണ്? നമ്മൾ ദൈവത്തിനോട് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം അതിനെ നമ്മളിൽ മരിപ്പിക്കുവാനായിട്ട് ഇടയാകും. കാരണം ജഡം മരിച്ചാൽ മാത്രമേ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ജഡത്തെ നമ്മൾ അടക്കി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് എപ്പോഴെങ്കിലുമായിട്ട് പുറത്തോട്ട് വരും എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയുക, സമ്മതിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ സമ്മതിച്ചേറ്റു പറയുക, നീതീകരണം ഏറ്റെടുക്കുക, നീതീകരണം, ദൈവത്തിൻ്റെ നീതീകരണം ഏറ്റെടുക്കുക. പിന്നെ അടുത്തത് എന്താണ്? അതിനെ ജയിക്കുവാനുള്ള കൃപ, മരിപ്പിക്കുവാനുള്ള കൃപ ദൈവത്തോട് ചോദിച്ച് മേടിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.